എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിരന്തരം ചീത്ത വിളിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം.
എൻ്റെ കഥ ഇഷ്ടപ്പെടാത്ത എത്രയോ മനുഷ്യരുണ്ട്.
ഉം.
അതിലൊരാൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിത് എത്ര തവണ വായിച്ചു എന്ന് എനിക്കറിയില്ല, ഓരോ തവണ വായിക്കുമ്പോഴും ഭയങ്കരമായിട്ട് എന്നെ അത് ഹോണ്ട് ചെയ്യുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ ഈ രാമൻകുട്ടിയുടെ രാവണൻ, രാമൻ രാവണനായി മാറുന്നത്, അതിങ്ങനെ പെട്ടെന്നൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പെട്ടെന്നിങ്ങനെ നമ്മുടെ തലയിൽ അടിക്കുമല്ലോ.
ഉം. ഉം.
ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന കലയുടെ ആത്യന്തികമായിട്ടുള്ള കല കൊണ്ട് സാധിക്കേണ്ടത് ഈ ട്രാൻസ്ഫോർമേഷനാണ്, ഈ മാജിക്. അത് രാമൻകുട്ടി ആശാൻ തന്നെ ഈ അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു ഞാനതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്. അത് ഇതിങ്ങനെ നൂറ് നൂറ്റി ചെല്ലുവാനും തവണ രാവണോത്ഭവം ചൊല്ലിയാടിയിട്ടുണ്ട്. അത് ആ ഉടലിൽ. അപ്പോൾ ഈ നാരായണൻ സാറിൻ്റെ ചോദിച്ചു, ഈ അരങ്ങിലേക്ക് പോകുമ്പോൾ എന്താണ് മനസ്സിൽ? അപ്പോൾ രാമൻകുട്ടി ആശാൻ പറഞ്ഞു, ബ്ലാങ്ക്. മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുള്ള കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അവർ വരുന്നു, ഇന്നയാളാണോ? അതെ. ഞാനത് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഏ
നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കുക, നിങ്ങൾ ജോസഫ്?
അതെ.
അപ്പോൾ ഞാൻ അതെ. പിന്നെ ഞാൻ ജോസഫ് ആയുക.
ഉണ്ണിയുടെ ഏറ്റവും പുതിയ രണ്ട് കഥകൾ, ഗംഭീര വിക്രമയും മലമുകളിൽ രണ്ടുപേരും, നന്നായിട്ട് വായിക്കപ്പെടുകയും ചെയ്തു. ഒരുപാട് പേര് അതിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ എഴുതിയിട്ടത് വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ വന്ന രണ്ട് കഥകളാണ്.
അതെ.
ഒന്ന് കഥകളിയുടെ ഒരു ബേസ് ചെയ്തിട്ടുള്ളതൊന്നും, പിന്നൊന്ന് ഒരു രണ്ട് മനുഷ്യരുടെ ഏകാന്ത ജീവിതവും പറയുന്ന രണ്ട് കഥകൾ. അത് രണ്ടും കൂടെ പുസ്തകമായിട്ടുണ്ട് അല്ലേ? അതിനകത്ത് ഭയങ്കര സട്ടിലായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ എലമെൻറ്റിൻ്റെ പേരിലാണ് എനിക്ക് തോന്നുന്നു ആളുകൾ അത് കൃത്യമായിട്ട് പിടികിട്ടുകയും ചെയ്തിട്ടുണ്ട്. ആ കഥയിലേക്ക് വന്ന ഒരു ആദ്യം ഗംഭീര വിക്രമയിലേക്ക് വന്നൊരു സാഹചര്യം, അതിനകത്ത് പറഞ്ഞു പോകുന്നൊരു പൊളിറ്റിക്സൊക്കെ ഒന്ന് പറയോ?
ഞാൻ നമ്മുടെ മെല്ലെ പണ്ട് ഇൻ്റർവ്യൂ നമ്മുടെ നരിപ്പറ്റ രാജു ഇല്ലേ നാടകം, അപ്പം പുള്ളിക്കാരൻ എൻ്റെ കഥകളെല്ലാം കൂടെ വെച്ചിട്ട് ozhivu divasathe kali എന്ന് പറഞ്ഞിട്ടൊരു നാടകം ചെയ്തിട്ടുണ്ട്.
ആ പുള്ളി അത് നാടകം ചെയ്തിട്ടുണ്ടല്ലോ,
ഞാനത് എൻ്റെ ഒരു ഉത്തരവാദിത്വമില്ലായ്മ കൊണ്ട് മാത്രം കാണാതെ നാടകം കണ്ടിട്ട് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് കണ്ടിട്ടില്ലല്ലേ?
അതിൻ്റെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ആ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാറിൽ മണ്ണയിൽ അവരുടെ ഒരു ഗ്രാമീണ വായനശാലയിലൊരു ഒരു സാഹിത്യോത്സവം, ഒരു വില്ലേജ് ഫെസ്റ്റ്, അപ്പോൾ അതൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ വരാമെന്ന് ചോദിച്ചു.
ഉം.
അപ്പം അങ്ങനെ ഒരു ഒരു പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും മാത്രമേ കണ്ടിട്ടുള്ളൂ, അതും വളരെ കുറച്ച് സമയം.
ഉം ഉം.
പക്ഷെ പുള്ളി ഫോൺ കഥയൊക്കെ വായിച്ചിട്ട് പാതിരാത്രിക്ക് വിളിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിന്നെ ഞാൻ കൊന്നുകളയുന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അറിയാമല്ലോ, പുള്ളിയുടെ ഒരു സ്വഭാവം ഭയങ്കര നല്ല രസമുള്ളൊരു കക്ഷിയാണ്.
ഏ.
അപ്പം ഞാനങ്ങനെ അവിടെ പോയി. അവിടെ ചെന്ന് ഈ വാഴയങ്കട കുഞ്ചുനായർ ട്രസ്റ്റിൻ്റെ അവിടെ ചെറിയൊരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അവിടെ അതിന് ചുറ്റും ഇങ്ങനെ എന്താ പറയുക, മരിച്ചവരുടെ ഒരു ചുവര, കാരണം മൂന്ന് ചുറ്റും ഫോട്ടോകളാണ്.
ഉം ഉം.
ഈ പട്ടിക്കാന്തൊട്ട് രാമുണ്ണി മേനോൻ തൊട്ട് എല്ലാവരുടെയും ഫോട്ടോ ഇങ്ങനെ മരിച്ചവരുടെ ഫോട്ടോ. അപ്പം അവിടെ തന്നെയാണ് രാമൻകുട്ടി, കലാമണ്ഡലം രാമൻകുട്ടി ആശാൻ്റെ വീട്.
ഉം.
ഞാൻ പണ്ട് ഏഷ്യാനെറ്റിലുള്ള സമയത്ത് രാമൻകുട്ടി ആശാൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ നമ്മുടെ രാജാനന്ദൻ എന്ന് പറഞ്ഞിട്ട് ഒരു കഥകളി, കുറച്ച് എനിക്കൊന്ന് പിന്നെ കേരളത്തിൽ ഉള്ള ഏറ്റവും അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനൊക്കെ കഴിവുള്ള ഒരു ആളുണ്ട്. അപ്പം പുള്ളിയോട് കഥകളിയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവിടുന്ന് ഞാൻ തിരിച്ചു പോകുന്ന വഴി ഞാനിങ്ങനെ വെറുതെ രാമൻകുട്ടി ആശാനെ കുറിച്ചിട്ട് ആലോചിച്ചു.
ഉം.
അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആ ആലോചിച്ചു, വേറെ ഒന്നും ആലോചിക്കാൻ എന്തോ അങ്ങനെ ആലോചിച്ചു. ഇപ്പോൾ രാമൻകുട്ടി ആശാൻ്റെ രാവണോത്ഭവം എന്ന് പറയുന്നിട്ടുള്ള അതിലെ രാവണൻ, ഈ രാവണോത്ഭവ കഥകളിയുടെ പ്രത്യേകത രാവണൻ്റെ ഓർമ്മകളുടെ ആട്ടമാണ് ശരിക്കും.
ഉം.
അതൊരു
ഉം.
അതിൽ രാമൻകുട്ടി ആശാൻ പോലെ ആ അതിൻ്റെ ചിട്ടകൾ തെറ്റിക്കാത്ത ആ സ്ഥായി, അതിനൊരു എന്താ പറയുക, പട്ടിക്കാന്തൊടി ആ കളരിയുടെ എല്ലാത്തരം ആ ശിക്ഷണ വൈഭവമുള്ള ഈ മനുഷ്യനും ഈ കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പുക്കുട്ടി പൊതുവാൾ, നമ്പീശന, ഇപ്പം ഇവരെക്കുറിച്ച് പറയുന്നത് ഈ കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പുക്കുട്ടി പൊതുവാളും രാമൻകുട്ടി കുട്ടിത്രയം എന്നാണ് പറയുന്നത് തന്നെ.
കുട്ടികൾ. ഉം.
അപ്പം അപ്പം ഈ രാമൻകുട്ടിയുടെ രാവണൻ, രാമൻ രാവണനായി മാറുന്നത് അതിങ്ങനെ പെട്ടെന്നൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പെട്ടെന്നിങ്ങനെ നമ്മുടെ തലയിൽ അടിക്കുമല്ലോ,
ഉം. ഉം.
അതെനിക്ക് കൊണ്ടു.
ഉം.
പിന്നീട് ആ യാത്ര കഴിഞ്ഞിട്ട് ആ യാത്രയും അതിനുശേഷമുള്ള ദിവസങ്ങളും മുഴുവൻ ഞാൻ പിന്നീട് രാമൻകുട്ടി ആശാനും കഥകളിയും അതിൻ്റെ ലോകത്തിലേക്ക് ശരിക്കും ഞാനതിനെ എത്ര മണിക്കൂർ അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെയാണ് ശരിക്കും രാമൻ രാവണനാവുന്ന ഈ പറയുന്നതും ഈ മരിച്ചുപോയ മനുഷ്യരെ നമ്മൾ വീണ്ടും അങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിട്ട് ഞാൻ ഈ പറയുന്ന ഗംഭീര വിക്രമ എന്നുള്ളതിലൊരു പദമാണ്.
ഉം.
അതിൻ്റെ ഏറ്റവും എനിക്കൊന്ന് കഥകളിയിൽ ഏറ്റവും പദം കുറഞ്ഞിട്ടുള്ള ഒരു കഥകളിയാണ് ഈ രാവണോത്ഭവം.
ഉം. ഉം.
അപ്പോൾ അത് ആണ് ഈ കഥയായിട്ട് മാറുന്നത്.
ഉം.
അപ്പം അതിൽ പറഞ്ഞ പോലെ ഒരു അവസാനം സ്വനാമം നിഗ്രഹിച്ചവൻ നടത്തിയ പ്രാണപ്രതിഷ്ഠ എന്തെന്നറിയുവാൻ നിങ്ങൾ ഇനിയും പാകമായിട്ടില്ലേ എന്നുള്ള ചോദ്യം, ആ വരി എഴുതാനാണ് ഞാൻ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ കഥയേക്കാൾ അത് അല്ല, ആ കഥ അത് അതൊട്ടും ലൗഡാവാതിരിക്കണം.
അതാണ് ആ കഥ തന്നെ എഴുതിയിട്ടുണ്ടാവും. ഉം.
സ്വനാമം എന്ന് പറഞ്ഞാൽ രാമൻ എന്നുള്ളതാണ്, സ്വന്തം നാമം എന്നുള്ള അർത്ഥത്തിൽ അതിനെ നിഗ്രഹിച്ച് രാവണനായി മാറുക. അപ്പം രാമൻകുട്ടി ആശാനുണ്ട്. അപ്പം അങ്ങനെ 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 ഈ ഓർമ്മ എന്ന് പറയുന്ന ഓർമ്മയാണ് ശരിക്കും രാവണോത്ഭവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അതിൻ്റെ ആത്മാവ് തന്നെ. ഈ കഥയ്ക്കകത്തും ഈ മനുഷ്യരുടെ, ഈ കൈമള എന്ന് പറയുന്ന ആളുടെ ഓർമ്മയിലൂടെയുള്ള ആട്ടമാണത്.
ഓ- ഓർമ്മയാണ്
മരിച്ചവർ കുറിച്ചിട്ടുള്ള, അപ്പം അവർ വീണ്ടും അരങ്ങിൽ വരികയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അത് അപ്പോൾ ആ രീതിയിൽ വായിച്ചവരുണ്ട്. അതല്ലാതെ എൻ്റെ കഥകളെ കുറിച്ചിട്ടോ ഒന്നും തന്നെ കാണാത്ത ഒരു വലിയ തരം ഒരു റീഡേഴ്സ് കഥകളിയായിട്ട് ബന്ധപ്പെട്ട് കുറേ മനുഷ്യർ ഈ കഥ വായിച്ചു എന്നുള്ളത്.
ഇത് വായിച്ചിട്ട്.
എൻ്റെ അവിടെ നിന്നൊക്കെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ഇങ്ങനെ ഒരാളുണ്ടെന്നൊരാ അവരറിയുന്നത് തന്നെ. അപ്പം അങ്ങനെയൊക്കെ അവർ വിളിച്ചിരുന്നു. അപ്പോൾ അത്
ഈ കുടമാളൂര് കഥകളീൻ്റെ ഒരു കേന്ദ്രവും കൂടിയിട്ടാണല്ലോ.
അതെ അതെ അതെ
ഉണ്ണി അങ്ങനെ കഥകളിയായിട്ട് ഏഹ്, കണ്ടുപരിചയവും അങ്ങനെയൊക്കെ അത് അങ്ങനെ തന്നെ ആയിരുന്നോ ചെറുപ്പത്തിലൊക്കെ?
ആ അത് ആ അത് ശരി. കഥകളിയൊന്നും കണ്ടിട്ടിപ്പം നമ്മൾ ഈ മറ്റേ പൊട്ടനാട്ടം കാണുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ള നാട്ടിൻപുറത്ത് പറയുന്നതാണ് കേട്ടോ, മല്ലിനോട് നമ്മൾ നാട്ടിൻ നാട്ടിൻപുറത്ത് പറയുന്ന ഒരു കാര്യമാണ്. അതായത് ബോധമില്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ കണ്ടാൽ മതിയേ, അങ്ങനെ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമല്ലോ.
സംസാരിക്കണം.
അപ്പോൾ ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ എന്നാ സ്ഥിരം കാണുന്ന അമ്പാടിക്കോലെ തന്നെയാണ് കുടമാളൂർ കരുണാകരൻ നായരേട്ടൻ്റെ വീട്. കുടമാളൂർ സൈരന്ധ്രിയായി എന്ന് പറഞ്ഞാൽ കരുണാകര ചേട്ടൻ, രാജൻ ചേട്ടൻ ഞങ്ങൾ വിളിക്കുന്ന രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള കലാമണ്ഡലം രാമകൃഷ്ണൻ, ഹരിദാസ് ചേട്ടൻ, മാത്തൂർ ഗോവിന്ദൻകുട്ടി ചേട്ടൻ. പിന്നെ ഈ ഗോവിന്ദൻകുട്ടി ചേട്ടൻ്റെ മകൻ രഘുവുണ്ട്, മുരളീകൃഷ്ണൻ.
ഉം.
അത് ഞങ്ങളൊന്നിച്ചു. അപ്പോൾ അവൻ കഥകളിക്കാരനാണ്. അങ്ങനെ മുരളി, ലക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ഭാഗ്യനാഥൻ എന്ന് പറഞ്ഞപ്പം ഇവരൊക്കെ കഥകളി, ആ കഥകളിയാണ് അതിന് ചുറ്റും.
ഉം, ഉം, ഉം.
അപ്പം അത്തരം സ്ഥലത്ത് ജീവിച്ച് പിന്നെ കുടമാളൂർ കലാകേന്ദ്രം, അവിടെ മിക്കവാറും എല്ലാ മാസവും ഈ കഥകളി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കഥകളി മിക്കവാറുമുണ്ട്.
ഉം.
അപ്പം ഇവരൊക്കെ നമുക്ക് ഭയങ്കര, ഇപ്പോൾ ഹൈദരാലിയൊക്കെ നമുക്ക് ഞാൻ പണ്ട് ഈ ജോലിയുള്ള ഏഷ്യാനെറ്റ് ജോലി ചെയ്യുന്ന സമയത്ത് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എനിക്കിവർ കൊച്ചിലേ തൊട്ട് പുള്ളിയെ നമ്മൾ നമ്മളെ അറിയാൻ മേലെന്ന് കൊച്ചിലേ തൊട്ട് കാണുന്ന ആൾക്കാരല്ലേ.
ഏഷ്യാനെറ്റില്. ഓക്കെ. ഉം, ഉം. ആ ഹാ ഹാ.
എമ്പ്രാന്തിരി, ഹരിദാസ്, ഈ പറഞ്ഞ വെൺമണി ഹരിദാസ്, ഈ പറയുന്ന എല്ലാവരെയും. ഇത് നമ്മുടെ ഈ മനോജ് കുറൂരിൻ്റെ അച്ഛനുണ്ട്, കുറൂർ ചെറിയവാസൻ, ഒരു മറ്റേ ചെണ്ട.
ആ. ഉം.
മനോജിൻ്റെ മുത്തശ്ശനാണ് വലിയ വാസുദേവൻ നമ്പൂതിരി. ആ പുള്ളി നമ്മളിങ്ങനെ ആ ചുവന്ന ഇതിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അല്ല, അപ്പം അങ്ങനെ ഒരു ലോകത്താണല്ലോ ജീവിച്ചിരിക്കുന്നത്. അപ്പം അത് സ്വാഭാവികമായിട്ടും ഈ കഥ എഴുതുമ്പോൾ അതിൻ്റെ ഒരു അത് സഹായകമായിട്ടുണ്ട് നമ്മളുടെ ഒരു ഒരു സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിലും ഒക്കെ.
അതിനകത്തെ പ്രാണപ്രതിഷ്ഠ എന്നുള്ള ആ വാക്കാണ് ശരിക്ക് ഭയങ്കരമായിട്ട് ഈ പുതിയ കാലത്തെ കോണ്ടെക്സ്റ്റിൽ രാഷ്ട്രീയമായിട്ട് ദ്യോതിപ്പിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ കഥകളിയുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളുടെ ഇടയിലൊരു രാഷ്ട്രീയമായി ചേർത്ത് വെക്കുന്ന, കണ്ടംപററി പൊളിറ്റിക്സ് ആയിട്ട് ചേർത്ത് വെക്കുന്ന പ്രാണപ്രതിഷ്ഠ അത് ബോധപൂർവം തന്നെ ചെയ്തതല്ലേ?
അല്ല, എല്ലാ എഴുത്തും ബോധപൂർവമാണല്ലോ.
ഉം.
ഇപ്പം നമ്മളീ കഥ രാമൻകുട്ടിയ ഒരു കഥ ഈ പറയുന്ന ഈ കാലത്തിൻ്റെ കഥയായിട്ട് വായിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഈ കഥ വായിച്ചിട്ടുള്ള കഥകളി പ്രിയർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാ അതിന് പറയണ്ടേ, എനിക്ക് ഈ കഥയെക്കുറിച്ചിട്ട് ഉള്ള ഒരു ഇത് കണ്ടു ഞാൻ ഇങ്ങനെ, അതായത് ഈ കുട്ടിത്രയത്തിൻ്റെ കളി കണ്ടപ്പോൾ ആ ഒരു കാലം ഓർമ്മ വന്നു. ആ അത് തന്നെ രാമൻകുട്ടിയാശാനെ അരങ്ങിൽ അനുഭവിക്കാനായി അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ എഴുതിയിട്ടുള്ളൊരു കത്ത് വായിച്ചു. അപ്പോൾ അവർക്കത് കഥകളിയും രാമൻകുട്ടിയാശാനും അപ്പക്കുട്ടി പൊതുവാളും ഈ കൃഷ്ണൻകുട്ടി പൊതുവാളും ആ കാലത്തെ യാത്രകളും അരങ്ങൊക്കെയാണ് അവർക്കത് മനസ്സിലായിട്ടുണ്ടാവുക. അല്ല, അങ്ങനെയൊരു കഥയുണ്ട്, തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെ അത് അത് തന്നെയാണ് കഥയ്ക്ക് ഏതൊരു എഴുത്തിൻ്റെ സൗന്ദര്യം.
പലതരത്തില്
അതോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭയങ്കര സോഷ്യലിസ്റ്റ് റിയലിസത്തിൻ്റെ കഥ പോലെ ഒരു കാര്യം പറയാൻ വേണ്ടി അതിൻ്റെ ഒരു ഈ പറയുന്ന പല പാഠങ്ങൾ അതിനകത്തുണ്ടാകുന്നത് അത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. വേണമെങ്കിൽ അതിനെ ഈ കഥയ്ക്ക് ഏറ്റവും വലിയ കഥ നമ്മുടെ മുമ്പിലുണ്ടാ എൻ്റെ മുമ്പിലുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയായിരുന്നു.
ഉം.
ഈ കഥ വേണമെങ്കിൽ രാമൻകുട്ടി എന്ന് പറയുന്ന ആൾ രാവണനായിട്ട്, അപ്പോൾ രാമൻ രാവണൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലൗഡായിട്ട് ഭയങ്കര ഒരു പ്രൊപ്പഗാൻഡ കഥയായിട്ട് എഴുതാം വേണമെങ്കിൽ.
ഉം. ഉം.
അത് എഴുതാതിരിക്കുക എന്നുള്ളതാണല്ലോ ഞാൻ ചെയ്യേണ്ടത്. അപ്പം അത് ശ്രമകരമായൊരു കാര്യമാണ്. പക്ഷെ അത് കുഴപ്പമില്ലാതെ ആയി എന്നാണ് വായിക്കപ്പെട്ടിട്ടുണ്ട്.
വായിക്കപ്പെട്ടിട്ട്
അത് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
ഇതിനകത്ത് തുടക്കത്തിലെ ഓർമ്മ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, ഇല്ലാത്തൊരു സംഗതിയാണല്ലോ ഇവര് പോകുന്നത്.
അതെ, കാണാൻ പോകുന്നു.
എന്ന് മാത്രല്ല, തിരിച്ചു വരുമ്പോ ഇവര് കണ്ടിട്ടാ തിരിച്ചു വരുന്നത്.
അതെ അതെ
ഓർമ്മയുള്ള മനുഷ്യരും അത് കണ്ടിട്ട് തന്നെയാ തിരിച്ചു വരുന്നത്.
അതെ അതൊക്കെ തിരിച്ചു വരും തിരിച്ചു വരുമ്പോൾ
ആ ട്വിസ്റ്റ് ഒരിടത്തും പറയാതെ, ഈവൻ പാരഗ്രാഫിന്റെ ഗ്യാപ്പ് പോലും ഇല്ലാതെയാ ആ ട്വിസ്റ്റ് കൊണ്ടുവന്നത്.
അതെ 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 അതെ
ഏഹ് അത് തന്നെ ഒരു സിനിമാറ്റിക് സ്വഭാവം ഉണ്ടെന്നും കൂടെ എനിക്ക് തോന്നുന്നു.
അതൊരു എനിക്കിത് ഇവർ ഇയാൾ വന്നു, അയാളിങ്ങനെ കാര്യം പറഞ്ഞു, ഇനി നീ കളി കാണുക, കളി കാണുകയാണ്, ആശാൻ വരുന്നുണ്ട്, ആടുന്നുണ്ട്.
ഉം.
നമ്മൾ ഒന്നിലേക്കങ്ങ് ആഴ്ന്നിറങ്ങുവാണല്ലോ ആ അനുഭവത്തിലേക്ക്.
ആ, നമ്മളും കഥ കളി കണ്ടു.
നമ്മൾ കളി കണ്ടു. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ രാവണൻ ഇതിനകത്ത് സൂര്യനോട് പറയുന്നുണ്ട്. അത് ഭയങ്കര ഭയങ്കര പവർഫുള്ളാണ് ഇതിനകത്ത് ഈ രാവണോത്ഭവത്തിൽ ഈ അവിടെ നിൽക്കാനാ പറയുക, നിൽക്കവിടെ, അവിടെ നിന്ന് അനങ്ങരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
അത് എൻ്റെ തപസ് തീരുന്നിടം വരെ നീ അവിടെ നിന്നോണം.
ഉം.
സൂര്യൻ ഇങ്ങനെ നിൽക്കുകയാണല്ലോ.
നിൽക്കുക.
അതാണ് ഇയാൾ പറയുന്നത്. ഇനി രാമൻകുട്ടി ആശാൻ പറയണം ഒന്ന് അനങ്ങണമെങ്കിൽ. അവിടെയാണ് ഇയാൾ പറയുന്നത് അത് രാമനല്ല, അത് രാ അതവിടെയാണ് സ്വനാ സ്വനാമം നിഗ്രഹിച്ചവൻ നടത്തിയ പ്രാണപ്രതിഷ്ഠ എന്തെന്ന് നിങ്ങൾക്ക് അറിയാൻ പാകമായിട്ടില്ലേ ചോദിക്കുക. അതായത് അത് രാവണനാണ് പറഞ്ഞിരിക്കുന്നത്, രാമനല്ല.
ഉം.
അപ്പം ഈ അനുഭവത്തിലേക്കുള്ള ഈ മാറ്റം അത് കലയ്ക്ക് മാത്രം നടത്താവുന്ന ഒരു വലിയ ഒരു മാജിക്കാണ്.
ഉം.
നമ്മളതിനകത്തേക്കായി പോവും, നമ്മളതായി മാറും. അപ്പം അത് തന്നെയായിരുന്നു എനിക്ക് ഈ കഥയിൽ ആവശ്യം. ഇവർ വളരെ റാഷണലായിട്ടാണല്ലോ ചിന്തിക്കുന്നത് കാര്യങ്ങൾ.
അതെ,
ആദ്യം അവരിങ്ങനെ വരുന്നു, മരിച്ചവർ എല്ലാം പോയി എന്ന് പറയുന്നു. പക്ഷെ കളിയിലേക്ക് കയറുമ്പോൾ
പോയി തിരിച്ചു വരുമ്പോൾ ഇവര് മൂന്നുപേരും കളി കണ്ടിട്ടാ തിരിച്ചു വരുന്നത്.
ആ ഇത് ഇത് തന്നെയാണ് ആ കലയെ ഒരു ഞാൻ ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന കലയുടെ ആത്യന്തികമായിട്ടുള്ള കല കൊണ്ട് സാധിക്കേണ്ടത് ഈ ട്രാൻസ്ഫോർമേഷനാണ്, ഈ മാജിക്ക്. അതുണ്ടല്ലോ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മളിങ്ങനെ ആ അതൊരു ആനന്ദത്തിൻ്റെ ഒരു ആനന്ദമാവാം, നമ്മളതായി മാറുന്നതാവാം, കുറേ നേരം നമ്മളെ ഹോണ്ട് ചെയ്യുന്നതാവാം.
കഥാപാത്രങ്ങളും വായനക്കാരും ഒരുപോലെ അല്ലേ?
അപ്പം അത് തന്നെയാണ് ആ കഥ, ആ കളിയിൽ അതിവരിലുണ്ട്. ഈ രാമൻകുട്ടി ആശാൻ്റെ ഈ അപ്പുക്കുട്ടി പൊതുവാളും കൃഷ്ണൻകുട്ടി പൊതുവാളിൻ്റെയൊക്കെ മേളം തന്നെ അങ്ങനെ.
ഉം, ഉം.
എൻ്റെ അടുത്ത് നമ്മുടെ ഈ കൃഷ്ണൻകുട്ടി പൊതുവാൾ ആശാൻ്റെ മകൻ പറഞ്ഞതായിട്ട് ഈ നമ്മുടെ Narayanan sir Narayanan sir Narayanan sir ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
M V Narayanan മാഷ്.
ഭയങ്കര ഈഗോയും വേറെ തരം എന്താ അതിന് പറയണ്ട ധാർഷ്ട്യവും എല്ലാം ഉള്ളൊരു ആളാണ് ഈ കൃഷ്ണൻകുട്ടി പൊതുവാളിനെ പറഞ്ഞത്. അസാമാന്യ ജ്ഞാനിയാണ്, പണ്ഡിത പണ്ഡിതനാണ്. പക്ഷെ യാതൊരു കൂസലും ഇല്ല. അന്ന് ഈ എന്തോ ഈ കുറൂർ വലിയവാസൻ നമ്പൂതിരിയെ വേഷം പഠിപ്പിക്കാനായിട്ട് ഇവിടെ വരുന്ന സമയത്ത് കലാമണ്ഡലത്തിൽ നിന്ന് എന്തോ ഒരു താക്കീത് കിട്ടിയിട്ടുള്ള സമയമാണ്.
ഉം.
ഒരാളുടെ മുന്നിൽ കൂസുന്ന ഒരു സ്വഭാവക്കാരനൊന്നുമല്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതോ ഒരു കളിക്കാർ വന്നിട്ട് രാമൻകുട്ടി ആശാൻ്റെ അടുത്ത് കളി ബുക്ക് ചെയ്യുന്നു. അപ്പോൾ അവരോട് ആരാണ് മേളം പറഞ്ഞില്ലേ, കൃഷ്ണൻകുട്ടി പൊതുവാൾ, അപ്പുക്കുട്ടി പൊതുവാൾ. ആ പുള്ളി ഓക്കെ.
ഉം.
അപ്പം പക്ഷേ ഈ കൃഷ്ണൻകുട്ടി പൊതുവാളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇവർ.
അത് ശരി. ഏ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ
ഉം.
രാമൻകുട്ടി ആശാനാണ്. ആ അപ്പം ഞങ്ങൾ പറഞ്ഞിങ്ങനെ, അപ്പം അവിടെ ബുക്ക് ചെയ്തു.
ഉം.
ആ അപ്പം ആദ്യം അവിടെ പോയി. ആ അപ്പം ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ല, ഞാനിങ്ങനെ പറഞ്ഞു ആശാനാണ്, ആ ഞാനില്ല, ഏ
ഉം. ഏ.
പോയില്ല.
ഏ.
കളി വീടിനടുത്ത ഇതാണ്. അപ്പം ഈ മകൻ പറഞ്ഞു എന്ന് നാരായണൻ സാറ് പറയാ, എൻ്റെ ഒരു ഓർമ്മയെന്ന് പറയാ.
ഉം.
അപ്പം രാത്രിയിൽ ആണല്ലോ കളി, കളിയുടെ സമയത്ത് പുറത്തിരുന്നിട്ട് പുള്ളി ഇങ്ങനെ അവിടെ കൊട്ടുകേക്കാം, കൊട്ടുക ഇവിടെ.
ഉം. ഓ ശരി.
ഏ മകൻ പോയി പുലർച്ചെ വരെയും കൊട്ടിയിട്ടുണ്ടാവും അതിൽ.
ഓ ഓ ഓക്കെ.
ഇതൊരു ഒരു വേറെ തരം മനുഷ്യരാണല്ലോ. അത് രാമൻകുട്ടി ആശാൻ തന്നെ ഈ അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു ഞാനതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്. അത് ഇതിങ്ങനെ നൂറ് നൂറ്റി ചെല്ലുവാനും തവണ രാവണോത്ഭവം ചൊല്ലിയാടിയിട്ടുണ്ട്. അത് ആ ഉടലിൽ. അപ്പോൾ ഈ നാരായണൻ സാറിൻ്റെ ചോദിച്ചു, ഈ അരങ്ങിലേക്ക് പോകുമ്പോൾ എന്താണ് മനസ്സിൽ? അപ്പോൾ രാമൻകുട്ടി ആശാൻ പറഞ്ഞു ബ്ലാങ്ക്.
ശരി.
പക്ഷെ ആ ശരീരത്തിനറിയാം നൂറ് നൂറ്റിമൂന്ന് തവണയൊക്കെ ഒന്ന്. പിന്നെ ഈ പാതി കണ്ണടച്ച് അരങ്ങിൽ രാമൻകുട്ടി ആശാൻ എന്താണ് ചെയ്യുന്നതെന്ന് അത്ര അറിയാം. അത് ആ അത്ര ബോധ്യത്തോടു കൂടിയാണ് ഈ കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പുക്കുട്ടി പൊതുവാളും. അതൊരു അത് ലെജൻഡുകൾക്ക് മാത്രം ചെയ്യാവുന്ന, അപ്പോൾ ആ ലോകത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു കാര്യം കൂടിയൊക്കെ രാമൻകുട്ടി ആശാൻ്റെ മാത്രമുള്ള ട്രിബ്യൂട്ടല്ല, അത് അതെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതിൽ സംഭവിച്ചത് അവിടുന്ന് മലമുകളിലേക്ക് പോകുമ്പം അതിലും ഈ പറഞ്ഞ ഒരു ഫാന്റസി എലമെന്റ് ഉണ്ട്. എന്ന് വെച്ചാല് യഥാർത്ഥത്തില് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ അപ്പൂപ്പനെയും അമ്മൂമ്മേനെയും കാണാൻ വരുന്ന ആളുകള് വേറെ ആൾക്കാരായിട്ടാണല്ലോ ഇവരെ കാണുന്നത്. അവരത് സമ്മതിക്കുകയാണല്ലോ.
അതെ അതെ
ഏഹ് സ്വയം അല്ലാത്ത രണ്ടുപേരായിട്ട് അവരാ കഥയിൽ മുഴുവൻ അങ്ങ് ഇറങ്ങിപ്പോവാ.
അതെ ആ
ഏഹ് അതിനകത്ത് ഈ പറഞ്ഞ രണ്ടിനെ തമ്മിലേ ഒരു റിയൽ റിയൽ അല്ലാത്ത അങ്ങനെ ഒരു സംഗതി എനിക്ക് തോന്നി.
റിയൽ മനുഷ്യരൊറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് പേര് പോലുമില്ല.
ഉം.
അവർ അപ്പൂപ്പനും അമ്മൂമ്മയാണ് അവരുടെ യഥാർത്ഥ ആ മനുഷ്യരുമായിട്ടുള്ള ബന്ധമില്ല, ഏകാന്തതയുണ്ട്.
ആരും ആവാം തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ.
അവിടെ വന്നിങ്ങനെ ആൾ ഈ മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുള്ള കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അവർ വരുന്നു, ഇന്നയാളാണ്. അതെ, ഞാനത് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഏ
നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കുക, നിങ്ങൾ ജോസഫ്?
അതെ.
അതെ. പിന്നെ ജോസഫായോ? അതെങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ആലോചനയെന്നാണ് ശരിക്കും ഈ കഥ
ഉം.
വരികയും അതൊരു മരിച്ച വീട്ടിലോട്ട് പോവുകയും ആ മരിച്ച വീട്ടിലെത്തിയിട്ട്
ഉം.
അവരിങ്ങനെ ഭയങ്കര എന്തോ വൻ ക്രൈമുകൾ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ് മരിച്ചു കിടക്കുന്നത്. അവരോടെല്ലാം പുറത്ത് ഈ രണ്ടുപേരും തിരിച്ചു പോകുന്നൊരു അത് പക്ഷെ വായിച്ചിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിരന്തരം ചീത്ത വിളിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
എൻ്റെ കഥ ഇഷ്ടപ്പെടാത്ത എത്രയോ മനുഷ്യരുണ്ട്.
ഉം.
അങ്ങനെ അതിലൊരാൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് പറയുന്നില്ല, ഞാൻ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിത് എത്ര തവണ വായിച്ചു എന്ന് എനിക്കറിയില്ല, ഓരോ തവണ വായിക്കുമ്പോഴും ഭയങ്കരമായിട്ട് എന്നെ അത് ഹോണ്ട് ചെയ്യുന്നുണ്ട്.
അത് ശരി.
അത് മതി.
<laughs>
അത് അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കഥയൊക്കെ എഴുതി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് ഈ പറഞ്ഞ പോലെ.